ശബരിമലയിൽ അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണത്തിൽ നേരിയ കുറവ് രൂപപ്പെട്ടു. ഇന്നലെ 70,000 തീർത്ഥാടകർ ബുക്ക് ചെയ്തെങ്കിലും 60,000-ത്തിലധികം പേർ മാത്രമാണ് ദർശനം നടത്തിയത്. MG Pratheesh സന്നിധാനത്ത് നിന്ന് തത്സമയം. പ്രതീഷ്, ഗുഡ് മോർണിംഗ്. എന്താണ് പ്രതീഷ് ഈ അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം കുറയാൻ കാരണം? കാരണം ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന അയ്യപ്പ ഭക്തന്മാർ പലരും എത്തുന്നില്ല.
SKN തീർച്ചയായും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശബരിമലയിൽ ഇന്ന് തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് അനുഭവപ്പെടുന്നത്. കാരണം ഇന്നലെ 63,000 തീർത്ഥാടകരാണ് ശബരിമലയിൽ ദർശനം നടത്തിയത്. അത് 70,000 തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടും അതിൽ വലിയൊരു ശതമാനം തീർത്ഥാടകരും ശബരിമലയിൽ ദർശനത്തിന് എത്തുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും രാവിലെ മുതൽ തന്നെ വലിയ തിരക്കൊന്നും ശബരിമലയിൽ അനുഭവപ്പെടുന്നില്ല. വളരെ കുറച്ച് തീർത്ഥാടകർ മാത്രമാണ് ഈ സമയത്തും 18-ാം പടി ചവിട്ടുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ വലിയ തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെട്ടിരുന്നു. 18-ാം തീയതിയായിരുന്നു ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം തുടങ്ങി ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിയ ദിവസം. അന്ന് 75,000 തീർത്ഥാടകർ എത്തിയിരുന്നു. പക്ഷേ അതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം 64,000 തീർത്ഥാടകരും പിന്നീട് 63,000 തീർത്ഥാടകരുമാണ് ശബരിമലയിൽ ദർശനം നടത്താൻ എത്തിയത്. ഇന്നും സമാനമായ രീതിയിൽ ഭക്തരുടെ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ഈ പ്രധാനമായും ഈ സ്പോട്ട് ബുക്കിംഗ് ശബരിമലയിൽ ഏർപ്പെടുത്തിയെങ്കിലും തീർത്ഥാടകരുടെ ഇടയിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ട്. കാരണം സ്പോട്ട് ബുക്കിംഗ് നിലവിൽ 10,000-മായി ദേവസ്വം ബോർഡ് ചുരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനത്തിന് എത്തിയാൽ ദർശനം ലഭിക്കുമോ എന്നുള്ള ചില സംശയങ്ങൾ തീർത്ഥാടകരുടെ ഇടയിലുണ്ട്. പക്ഷേ ദർശനത്തിനായി എത്തുന്ന ഒരു തീർത്ഥാടകരെയും മടക്കി അയക്കില്ല എന്നതാണ് ദേവസ്വം ബോർഡിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സ്പോട്ട് ബുക്കിംഗ് സൗകര്യവും തീർത്ഥാടകർ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നതാണ് ദേവസ്വം ബോർഡും പോലീസും അറിയിക്കുന്ന കാര്യം. മാത്രമല്ല, ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത എത്താൻ കഴിയാത്ത തീർത്ഥാടകർ അത് ക്യാൻസൽ ചെയ്യണമെന്ന ഒരു നിർദ്ദേശം കൂടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. കാരണം അത്തരത്തിൽ ഈ ദർശനം നടത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായാൽ അത് ഭക്തർ തന്നെ ക്യാൻസൽ ചെയ്താൽ മറ്റ് തീർത്ഥാടകർക്ക് അത് ഉപയോഗപ്പെടുത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ക്രമീകരണങ്ങൾ തീർത്ഥാടകരുടെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ഒരു നിർദ്ദേശം, ഒരു അഭ്യർത്ഥനയാണ് ദേവസ്വം ബോർഡിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് നിലവിൽ അയ്യപ്പ ദർശനത്തിനായി കാത്തു നിൽക്കുന്ന തീർത്ഥാടകരുടെ ഒരു ചെറിയ തിരക്കാണ്. നിലവിൽ ഈ തിരക്ക് മാത്രമാണ് ശബരിമലയിലുള്ളത്. 18-ാം പടിക്ക് താഴെ ഭക്തർക്ക് കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. അത്രത്തോളം തിരക്കില്ല. ഇനി വൈകുന്നേരത്തോടു കൂടി തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് നിലവിൽ ദേവസ്വം ബോർഡിനുള്ളത്. ഇന്നും 70,000-ത്തോളം പേർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൽ 60,000-ത്തോളം തീർത്ഥാടകർ മാത്രമാണ് ദർശനത്തിന് എത്തുന്നത്. ഈ കൂടുതൽ കുട്ടികളും തീർത്ഥാടനത്തിനായി എത്തുന്നുണ്ട്. ഇവർക്കും പ്രത്യേക ക്രമീകരണങ്ങളെല്ലാം തന്നെ ശബരിമലയിൽ ഒരുക്കിയിട്ടുണ്ട്. കാനനപാത വഴി കൂടുതൽ തീർത്ഥാടകർ എത്തുന്നുണ്ട്. ഇന്നലെ 328 പേർ കാനനപാത വഴി എത്തിയെന്നതാണ് പോലീസിന്റെയും കണക്ക് കൂട്ടൽ. എന്തായാലും 12-ാം വിളക്കിന് ശേഷം കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിൽ എത്തുമെന്നതാണ് പ്രതീക്ഷിക്കുന്ന കാര്യം. ഒപ്പം ശനി ഞായർ ദിവസങ്ങളിലും കൂടുതൽ തീർത്ഥാടകരെ ശബരിമലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. SKN.
Okay, thank you. MG പ്രതീഷാണ് ശബരിമല സന്നിധാനത്ത് നിന്ന് ചേർന്നത്.